Thrissur Pooram അലങ്കോലമാക്കിയതിന് പിന്നിൽ ബാഹ്യ ഇടപെടൽ ഇല്ലെന്ന് ADGPയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ബോധപൂർവമായ ഗൂഢാലോചനയോ അട്ടിമറിയോ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഏകോപനത്തിൽ തൃശൂർ മുൻ പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന് വീഴ്ച പറ്റിയെന്നും ADGP സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഇടപെടൽ ഉണ്ടായെന്നാണ് VS സുനിൽകുമാറിന്റെ പ്രതികരണം. റിപ്പോർട്ട് അംഗീകരിക്കില്ലെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗൂഢാലോചന ഉണ്ടായെന്ന് ആവർത്തിച്ച് പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളും രംഗത്തെത്തി. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, ഇത്തരത്തിൽ ഗൂഢാലോചന നടന്നു എന്ന എല്ലാ കോണുകളിൽ നിന്നും ആവർത്തിക്കുമ്പോഴാണ് പക്ഷേ ADGP report നൽകിയിരിക്കുന്നത്. അതിൽ അട്ടിമറിയില്ല, ഗൂഢാലോചനയില്ല, ബാഹ്യ ഇടപെടൽ ഒന്നും തന്നെയില്ല എന്നാണ് പറയുന്നത്. പൂർണ്ണമായും ഈ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിന് മാത്രം വീഴ്ച പറ്റി എന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണോ നൽകിയിരിക്കുന്നത്? അതിന്റെ പൂർണ്ണരൂപം ഏതായാലും പുറത്തു വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ എന്തെല്ലാമാണ്?
600 പേജുള്ള റിപ്പോർട്ടിൽ കൺക്ലൂഷനിലാണ് ഇത്തരമൊരു നിലപാടിലേക്ക് അല്ലെങ്കിൽ ഇത്തരമൊരു കൺക്ലൂഷനിലേക്ക് ADGP MR Ajithkumar report എത്തിയിരിക്കുന്നത്. അതിൽ അങ്കിത് അശോക്, അതായത് മുൻ തൃശ്ശൂർ കമ്മീഷണറായ അങ്കിത് അശോകിന് ഈ thrissur pooram നടത്തിപ്പിൽ ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ അത് സമവായത്തിൻ്റെ പാതയിൽ പോകേണ്ടത് അങ്ങനെ പോകാതെ കർക്കശ നിലപാടിലേക്ക് പോയി. അത് ചില സാഹചര്യങ്ങളെ സംഘർഷ സാഹചര്യത്തിലേക്ക് എത്തിച്ചു. അത് അദ്ദേഹത്തിന് അക്കാര്യത്തിലാണ് വീഴ്ച സംഭവിച്ചത്. അതിൽ അദ്ദേഹത്തിൻ്റെ പരിചയക്കുറവാണ് കാരണം. എന്നാൽ കോടതി നടപടികൾ കൃത്യമായി പാലിച്ച് അത് കർക്കശമായി നടപ്പാക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അതുകൊണ്ടാണ് അത്രത്തോളം സമവായത്തിൻ്റെ പാതയിൽ പോവാതെ കർക്കശ നിലപാടെടുത്തത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതല്ലാതെ മറ്റൊരു അട്ടിമറിയോ ബാഹ്യ ഇടപെടലുകളോ ഒന്നും ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടില്ല, ഒരു ഗൂഢാലോചനയും ഇല്ല എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതുകൂടാതെ ലോക്കൽ പോലീസിന് ചില പ്രശ്നങ്ങൾ സംഭവിച്ചു. ലോക്കൽ പോലീസ് സംയമനത്തോടെ അല്ല thrissur pooram കാണാൻ എത്തിയവരോട് പെരുമാറിയത്. അതും പ്രശ്നങ്ങൾ വഷളാക്കാൻ കാരണമാക്കിയിട്ടുണ്ട്. അല്ലാതെ മറ്റൊരു പ്രശ്നമോ മറ്റൊരു ഗൂഢാലോചനയോ ഈ വിഷയത്തിലില്ല എന്ന് അത്രത്തോളം ഒരു ക്ലീൻ ചിറ്റാണ് നൽകിയിരിക്കുന്നത്.
ശരി.
എന്നാൽ അങ്കിത് അശോകിനെ